നവംബർ 25 അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിൻ. നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി ഞാൻ ബലിയർപ്പിക്കുന്ന എന്റെ ആത്മാവിനെ സ്വീകരിക്കണമേ. വിശുദ്ധ കാതറിൻ. ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് 4-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ചക്രവർത്തിയായ മാക്സിമസിന്റെ കൈകളാൽ രക്തസാക്ഷിയായ ഒരു കന്യകയായിരുന്നു വിശുദ്ധ കാതറിൻ. വിശുദ്ധ ഒരു രാജകുമാരിയും പ്രസിദ്ധ പണ്ഡിതയുമായിരുന്നു. കാതറിൻ തന്റെ 14-ാമത്തെ വയസ്സിൽ ക്രിസ്തുമതം സ്വീകരിക്കുകയും നൂറുകണക്കിന് ആളുകളെ ക്രിസ്തുമതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. വിജ്ഞാന സമ്പാദനത്തിന്റെ കാര്യത്തിൽ തന്റെ സമകാലികരെയെല്ലാം അവൾ പിന്തള്ളി. ക്രിസ്ത്യാനികൾ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെടുന്നത് കണ്ട് സഹിക്കുവാൻ കഴിയാതെ വിശുദ്ധ ചക്രവർത്തിയായ മാക്സിമസിന്റെ അടുക്കൽ പോവുകയും അദ്ദേഹത്തിന്റെ ക്രൂരതയെ ശക്തമായി വിമർശിക്കുകയും ചെയ്തു. കൂടാതെ ആത്മരക്ഷ വേണമെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് വ്യക്തമായ കാര്യകാരണങ്ങൾ നിരത്തിക്കൊണ്ട് അവൾ ചക്രവർത്തിയോട് വാദിച്ചു. അവളുടെ ബുദ്ധിയിലും അറിവിലും അമ്പരന്ന ചക്രവർത്തി അവളെ തടവിലാക്കാൻ കൽപ്പിച്ചു. തുടർന്ന് ഏറ്റവും പ്രഗത്ഭരായ ധാരാളം പേരെ ഏർപ്പാടാക്കി അവളെ ക്രിസ്തു മതത്തിലുള്ള വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്താൽ ധാരാളം പ്രതിഫലം നൽകാമെന്ന് രാജാവ് വാഗ്ദാനം നടത്തി. എന്നാൽ വിശുദ്ധയുടെ വാദത്തിലെ യുക്തിയിലും അവളുടെ വാക്ചാതുര്യത്തിലും ക്രിസ്തുവിലുള്ള അവളുടെ വിശ്വാസത്തിലും ആശ്ചര്യപ്പെട്ട പണ്ഡിതന്മാർ സുവിശേഷത്തിനായി തങ്ങളുടെ ജീവൻ വരെ ബലികഴിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. അതിനെ തുടർന്ന് ചക്രവർത്തി മുഖസ്തുതിയിലും പ്രലോഭനങ്ങളാലും വിശുദ്ധയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും ഫലം കണ്ടില്ല. ഇതിൽ കോപാകുലനായ ചക്രവർത്തി വിശുദ്ധയെ ഇരുമ്പ് വടികൊണ്ട് മർദ്ദിക്കുവാനും മുള്ളാണികൾ നിറഞ്ഞ ചമ്മട്ടി കൊണ്ട് മുറിവേൽപ്പിക്കാനും ഉത്തരവിട്ടു. കൂടാതെ ഭക്ഷണമൊന്നും കൊടുക്കാതെ 11 ദിവസത്തോളം കാരാഗ്രഹത്തിൽ പട്ടിണിക്കിടുവാനും കൽപ്പിച്ചു. ചക്രവർത്തിയുടെ ഭാര്യയും സൈന്യാധിപനായ പോർഫിരിയൂസ് എന്നിവരും തടവറയിൽ വിശുദ്ധയെ സന്ദർശിച്ചു. വിശുദ്ധയുടെ വാക്കുകൾ അവരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചു. യേശുവിലുള്ള തങ്ങളുടെ സ്നേഹം പിന്നീട് അവർ തങ്ങളുടെ രക്തത്താൽ തന്നെ തെളിയിച്ചു. വിശുദ്ധ കാതറിൻ അനുഭവിക്കേണ്ടി വന്ന അടുത്ത പീഡനം നല്ല മൂർച്ചയും മുനയുമുള്ള കത്തികളാൽ നിറഞ്ഞ ഒരു ചക്രത്തിൽ കിടക്കുക എന്നതായിരുന്നു. അവളുടെ മുറിവേൽപ്പിക്കപ്പെട്ട ശരീരത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾ സ്വർഗത്തിലെത്തി. ആ നാരകീയ ശിക്ഷായന്ത്രം പല കഷ്ണങ്ങളായി പൊട്ടിച്ചിതറി. ഈ അത്ഭുതത്തിന് സാക്ഷികളായ എല്ലാവരും ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ ആരംഭിച്ചു. ഒടുവിൽ 312 നവംബർ 25-ന് തന്റെ 18-ാമത്തെ വയസ്സിൽ ക്രിസ്തുവിന്റെ ഈ ദാസിയെ അവർ തലയറുത്ത് കൊലപ്പെടുത്തി. വിശുദ്ധയുടെ ശരീരം സീനായ് കുന്നിലാണ് സംസ്കരിച്ചത്. കുരിശുയുദ്ധക്കാരാണ് ഈ വിശുദ്ധയെ വണങ്ങുന്ന പതിവ് പ്രചാരത്തിലാക്കിയത്. 14 പരിശുദ്ധ സഹായകരിൽ ഒരാളായി വിശുദ്ധ കാതറിനെ പരിഗണിക്കുന്നു. തത്വചിന്താ വിജ്ഞാനികരുടെ മധ്യസ്ഥ എന്ന നിലയിലാണ് വിശുദ്ധ കാതറിൻ അറിയപ്പെടുന്നത്.